നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയോട് ഇന്ത്യ സീരീസ് തോറ്റിരിക്കുന്നു. ഇത് നീണ്ട കാലത്തിന് ശേഷമുള്ള ഒരു തോൽവിയാണ്. ബൈലാറ്ററൽ സീരീസിൽ, ഏകദിന സീരീസിലെ 2-0-ന് ടീം ഇന്ത്യ ലങ്കയിൽ വെച്ച് പരാജയപ്പെട്ടു. ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചിരുന്നല്ലോ. അപ്പം ചരിത് അസലങ്കയും സംഘവും തീർച്ചയായിട്ടും വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീക്ഷാന കളിക്ക് ശേഷം പറഞ്ഞ പോലെ ഇത് അവർക്കൊരു വലിയ കോൺഫിഡൻസ് ബൂസ്റ്റർ കൂടിയാണ്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം 27 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യക്കെതിരെ ഒരു ODI bilateral series അവർ വിജയിക്കുന്നത്. കൃത്യമായ ദിവസങ്ങൾ പറഞ്ഞാൽ 9844 ദിവസങ്ങൾക്ക് ശേഷമാണ്. 1997 ഓഗസ്റ്റ് 24-നാണ് ഇതിനു മുമ്പത്തെ വിക്ടറി നോക്കുക. അപ്പോൾ 10-27 കൊല്ലങ്ങളായി, ദിവസക്കണക്കാ പറഞ്ഞത്, ഏതാണ്ട് 10,000 ദിവസങ്ങൾക്കടുത്ത് 9844 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യക്കെതിരെ ഒരു ODI series Sri Lanka വിജയിക്കുന്നത്. അവർക്കിത് തീർച്ചയായിട്ടും വലിയ നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാർ പതിരാന, ഹസരംഗ പരിക്ക് പറ്റി പിൻവാങ്ങിയായിരുന്നു. സീരീസ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പരിക്ക് പറ്റി അദ്ദേഹം പിൻവാങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. Then Madushanka, Thushara, Chameera, Fernando ഇങ്ങനെയുള്ളവരൊന്നുമില്ലാതെ അവർ ഈ ഒരു വിജയം നേടി എന്നുള്ളത് കൂടി നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി അത് സനത് ജയസൂര്യ. അദ്ദേഹത്തിൻ്റെ coaching era on a high അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയണം. ഇൻട്രീം കോച്ചായിട്ട് വന്നതാണ്. ഒരു പക്ഷേ അദ്ദേഹം അവിടെ തന്നെ തുടർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല കോച്ചിൻ്റെ സ്ഥാനത്ത്. അപ്പോൾ വലിയ നേട്ടത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്നു. മേ ബി ജയസൂര്യ സ്ഥിരപ്പെടാനുള്ള സാധ്യത നമ്മളിവിടെ കാണുന്നു. തീർച്ചയായിട്ടും ശ്രീലങ്കയുടെ കോച്ചിന് ഇത് അഭിമാന നിമിഷമാണ്. തല ഉയർത്തി തന്നെയാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതേസമയം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന് ഇത് നിരാശയുടെ ഒരു സമയമാണ്. T20I series വിജയിച്ചെങ്കിലും ഏകദിന സീരീസ് ഇതാ പരാജയപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് തുടക്കമാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കോച്ച് എന്ന നിലയിലുള്ള ആദ്യത്തെ ഏകദിന സീരീസാണ്. അത് 2-0-ന് തോറ്റിരിക്കുന്നു. നമുക്കറിയാം, ഗംഭീർ എന്ന് പറയുമ്പോൾ അദ്ദേഹം വലിയ എക്സ്പീരിയൻസ് ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ആളാണ്. പക്ഷേ ഇന്റർനാഷണൽ ക്രിക്കറ്റിലെന്നല്ല, ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും എവിടെയും അദ്ദേഹം പരിശീലകനായിട്ട് ഒരു റോൾ വഹിച്ചിട്ടില്ല. മെന്ററായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ശരി, പക്ഷെ പരിശീലകനായിട്ട് അദ്ദേഹം എവിടെയും റോൾ വഹിച്ചിട്ടില്ല. ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് അദ്ദേഹം നേരെ എത്തുമ്പോൾ തുടക്കം കൈപ്പൊള്ളുന്നതാണ്. പക്ഷേ അദ്ദേഹവും തിരിച്ചു വരും. അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ ഇനി അങ്ങോട്ട് മികച്ച പ്രകടനം നടത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് 3-3 ഏകദിനങ്ങളേ ഉള്ളൂ. അത് അടുത്ത വർഷമാണ്. ഈ വർഷം ഇനി ഇന്ത്യക്ക് ഏകദിന മത്സരങ്ങളില്ല. അപ്പം ബൈലാറ്ററൽ സീരീസ് ശ്രീലങ്കയോട് തോറ്റിട്ടുള്ള ഇന്ത്യൻ നായകന്മാർ 3 പേരാണ്. ആ മൂന്നാമനായിട്ട് Rohit Sharma വരികയാണ്. ഒന്ന് മുഹമ്മദ് അസറുദ്ദീനാണ് 1993-ല്, 2 സച്ചിൻ ടെണ്ടുൽക്കറാണ് 1997-ല്. അതായത് നമ്മൾ പറഞ്ഞ ഏറ്റവും ഒടുവിൽ ശ്രീലങ്ക ഇന്ത്യക്കെതിരെ ബൈലാറ്ററൽ സീരീസ് വിജയിച്ചിരുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ നയിച്ച ഇന്ത്യൻ ടീമിനോടാണ്. ഇപ്പോൾ വീണ്ടും Rohit Sharma. അപ്പോൾ ഈ 3 നായകന്മാർ മാത്രമാണ് ODI series ശ്രീലങ്കയുടെ മുന്നിൽ അടിയറ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ രോഹിത് കൂടി വരുന്നു. എന്തായാലും നിരാശജനകം എന്ന് തന്നെ പറയാൻ കഴിയുകയുള്ളൂ. ടീം ഇന്ത്യക്ക് കരുത്തോടെ തിരികെ വരാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.